Bigg Boss season പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ കാണിക്കുന്ന ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ മൂന്ന് പേരാണ് പങ്കെടുക്കുന്നത്. ഒന്ന് Aryan, രണ്ട് ജിസ്, മൂന്ന് അഭിലാഷ്. ഇതിനകത്ത് ഒരു സൈക്കിളജ്ഞമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു അവരുടെ ആ എന്താ ടാസ്ക് ഏരിയയിൽ ഒരു സർക്കിളിൻ്റെ ചുറ്റുമായിട്ട് ചെറിയ സൈക്കിൾ, ചെറിയ കുട്ടികൾ ചവിട്ടും അത്തരം സൈക്കിൾ ചവിട്ടി അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയത്തില്ല. അതാണ് അതിൻ്റെ ടാസ്ക്. അതിനകത്ത് അഭിലാഷ് മുന്നിൽ ചവിട്ടി പോകുമ്പം പുറകിന് ചവിട്ടി വരുന്ന Aryan ആ സൈക്കിൾ ചവിട്ടി തള്ളിയിടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രൊമോയിൽ കാണിക്കുന്നതനുസരിച്ചിട്ടാണെങ്കിൽ അഭിലാഷ് വീഴുന്നില്ല. പക്ഷേ അതൊരു തെറ്റായ കാര്യമാണ്. ഇനി ബിഗ് ബോസ് അത് എങ്ങനെ എടുക്കുന്നതെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ചും അഭിലാഷിൻ്റെ കാലിന് ചെറിയൊരു സ്വാധീനക്കുറവുള്ളത് കാരണം ആ ചെയ്യുന്നതൊരു ഹരാസ്മെൻറ്റ്. പക്ഷേ ഫിസിക്കലി ടച്ച് ആവാത്തതുകൊണ്ട് അത് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. നോക്കാം നമുക്ക്.